Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന ഡാർക്ക് ചാർട്ടിൽ വരുന്ന പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. നല്ല ഡാർക്ക് ചാർട്ടിലുള്ള അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന സെറ്റാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ. നല്ല നീളവും നല്ല വീതിയും ഉണ്ട്. ഇതുണ്ട്, ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മിഡിലാണ് ആ ഒരു വർക്ക് വരുന്നത് കണ്ടോ. സൂപ്പർ വർക്ക് മിഡിൽ പോർഷനിലേക്ക് വരുന്നുണ്ട്. ആൻഡ് രണ്ട് എൻഡിലും ഫുൾ വർക്ക് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള നോക്കി എന്ത് രസമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് നോക്കി ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. പ്രൈസിൽ മാറിപ്പോയതാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തേക്കാം കേട്ടോ. ഫസ്റ്റത്തെ ഞാൻ സെവൻ ഡബിൾ നയൻ പറഞ്ഞു തോന്നുന്നു. എയ്റ്റ് ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഇത് ക്രീം ഷെയ്ഡ് ആട്ടോ. ഒരു ലൈറ്റ് ചാർട്ടാ വരുന്നത്. ഇടയ്ക്ക് ഞാൻ എടുത്തതാണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ അഴിച്ചിട്ട് പോലും ഒരു മിറർ പോലും താഴോട്ട് വീണില്ല. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്ന. നല്ല കിടിലൻ കളക്ഷൻ. ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നോർമൽ ആദ്യം ഒന്ന് ഇങ്ങനെ നമുക്ക് അഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതാട്ടോ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു റോസ് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു ഡാർക്ക് റോസ് ഷെയ്ഡാ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഡാർക്ക് ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അധികം ഇതിന് ഡാർക്ക് ചാർട്ട് അങ്ങനെ കണ്ടിട്ടില്ല, കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല രസമുള്ള ഒരു ഡാർക്ക് ചാർട്ടിലാ വരുന്നത്. സെയിം രീതിക്കുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റിയൽ മിറേഴ്സ് ആട്ടോ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ത്രെഡ് വർക്കാണ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്കാ വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. മിഡിലേക്കാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ് ആട്ടോ. ഇതൊരു വാടാമുല്ലയൊക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളറാട്ടോ വരുന്നത്. നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആയിട്ട് ഏതിന്റെ കൂടുതൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൈറ്റ് ചാർട്ട് ആട്ടോ കാണുന്നത്. ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള ഭംഗിയുള്ള കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാട്ടോ ഈ പാകിസ്ഥാനി ദുപ്പട്ട സെറ്റ് കാണാൻ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്കിലെ സെയിം രീതിക്കുള്ള നമ്മുടെ ചിക്കൻ കാരി വർക്ക് വരുന്ന ദാ പാകിസ്ഥാനി ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളി ഷെയ്ഡാണ്. നെക്സ്റ്റ് വീഡിയോക്ക് നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ടിരുന്നോളൂ. ലക്കി വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലാട്ടോ അനൗൺസ് ചെയ്യുന്നത്. ഉറപ്പായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ലക്കി വിന്നർ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ഒരു സാരി കളക്ഷൻ ആയിരിക്കും കേട്ടോ. Onam special tie and dye sari collection ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു വൈറ്റ് ഷെയ്ഡാട്ടാ വരുന്നത്. Off white, exact pure white അല്ല, പക്ഷെ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ലൊരു റാണി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നത്. എനിക്ക് ആ ദുപ്പട്ടയെ നോക്കിയാൽ മൾട്ടി കളർ ദുപ്പട്ടയാണ് എല്ലാത്തിന്റെയും കൂടെ വന്നിരിക്കുന്നത്. കിടിലൻ സൽവാർ സെറ്റ് ആണ്. ഡാർക്ക് ചാർട്ടിലും ലൈറ്റ് ചാർട്ടിലും കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളുടെ സാരി കളക്ഷൻ ആയിട്ട് വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നോളൂ. എപ്പോ വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. Thank you.